നമ്മൾ ജേർണി സ്റ്റാർട്ട് ചെയ്തു മലയാറ്റൂർ മലയ്ക്കുള്ളത്.
നമ്മൾ ജേർണി തുടങ്ങിയിട്ട് 1.5 മണിക്കൂറൊക്കെ കഴിഞ്ഞു. ഇനി വെറും 10 മിനിറ്റ് മാത്രം.
അപ്പൊ ഞങ്ങൾ വളരെ എനർജറ്റിക്കിലാണ്.
ക്ഷീണമൊക്കെ ആവും, എന്നാലും നല്ലൊരു കാര്യത്തിനല്ലേ പോവാം.
സംശയമാണ്, എന്റെ ബോഡി ഭയങ്കരമായിട്ട് വീക്കാണ്. വാവ്, മനുഷ്യന്മാരെ, അയ്യോ അത് അടയ്ക്കാണ്ട് പോയി. നന്മയുള്ള കേരളം. പോയിട്ട് വന്ന നല്ല ചൂടുണ്ടായിരുന്നു, നല്ല തലകറക്കം വന്നു. ഇന്ന് നമ്മൾ മലയാറ്റൂർ മല കയറാൻ പോവാണ്.
ഞാൻ ആദ്യമായിട്ടാണ് ചവിട്ടാൻ പോകുന്നത്.
അപ്പൊ നമുക്ക് അതിന്റെ വിശേഷങ്ങൾ കാണാം. ഗായ്സ്, നമ്മൾ ജേർണി സ്റ്റാർട്ട് ചെയ്തു മലയാറ്റൂർ മലയ്ക്കുള്ളത്. പിന്നെയാണ് ഡ്രൈവ് ചെയ്യുന്നത്. അപ്പോ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ. ഇപ്പൊ സമയം 9:25 ആണ്. നമ്മുടെ പെട്രോൾ ചെറുതായിട്ട് തീർന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ പെട്രോളൊക്കെ അടിച്ച് ഫുൾ ടാങ്കിൽ പോവാന്നാണ് വിചാരിക്കുന്നത്. നമ്മൾ മലയാറ്റൂർക്കുള്ള ലൊക്കേഷൻ എല്ലാം ഇട്ട് സെറ്റ് ആയിട്ടുണ്ട്. അപ്പൊ നമുക്ക് സുഖമായിട്ട് പോവാം. ഞങ്ങൾ 2000 രൂപയ്ക്ക് പെട്രോൾ അടിച്ചിട്ടുണ്ട്. അത് മൊത്തം തീർത്തിട്ട് ഞങ്ങൾ വീട്ടിൽ കയറുന്ന ശപഥം എടുത്തിട്ടാണ് ഞങ്ങൾ ഇറങ്ങിയിട്ടുള്ളത്. Let's wait and see.
നമ്മളൊരു ഹാഫ് ആൻ അവർ ഇപ്പോൾ ട്രാവൽ ചെയ്ത് കഴിഞ്ഞു, പറവൂര് കഴിഞ്ഞു. ഇനി ഒരു 1 അവർ കൂടി ഉണ്ട്.
ഗായ്സ്, ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ രാവിലെ 5 മണിക്ക് എഴുന്നേറ്റതായിരുന്നു. അപ്പോഴാണ് ആ മഴ, ഇടിയും മഴയും വന്ന് ഞങ്ങളെ തടഞ്ഞത്. ഞങ്ങൾക്ക് അതുകൊണ്ട് രാവിലെ ഇറങ്ങാൻ പറ്റിയില്ല.
നമ്മൾ ജേർണി തുടങ്ങിയിട്ട് 1.5 മണിക്കൂറൊക്കെ കഴിഞ്ഞു. ഇനി വെറും 10 മിനിറ്റ് മാത്രം. നമ്മൾ മലയാറ്റൂർ എത്താറായി ഗൈസ്. നമ്മൾ മലയാറ്റൂർ എത്തിക്കഴിഞ്ഞു. മെഴുതിരിയൊക്കെ വാങ്ങിയിട്ടുണ്ട്
നേർച്ചയ്ക്ക് വേണ്ടി.
സോ മല കയറാം. Come on.
Come on.
So guys, let's begin the journey.
ഇപ്പൊ ഞങ്ങൾ വളരെ എനർജറ്റിക്കിലാണ്.
ക്ഷീണമൊക്കെ ആവും, എന്നാലും നല്ലൊരു കാര്യത്തിനല്ലേ പോവാം. ഫ്രണ്ടാമയാണ് ജേർണി ലീഡ് ചെയ്യണത്. ഗൈസ്, ഞാൻ ആദ്യമായിട്ടാണ് മലയാറ്റൂരൊക്കെ കയറുന്നത്. എനിക്ക് അതിൻ്റേതായ ഒരു ഇതുണ്ട്.
ആക്ച്വലി ഒരു പ്രാവശ്യം കയറി എനിക്കാൻ ഇപ്പോഴും പറ്റണില്ല ഗൈസ്. ഒരു വർഷം കഴിഞ്ഞു, വയസ്സായെന്ന് തോന്നുന്നു, നടക്കാനൊന്നും വയ്യ പടച്ചോനെ.
ഇനി ഈ മല അങ്ങനത്തെ സാധനങ്ങളൊക്കെ എനിക്ക് പണ്ട് പേടിയാ കയറാൻ.
ഞങ്ങളിപ്പോൾ ഒരു അഡ്വഞ്ചറസ് ട്രിപ്പിലാണ്. പിന്നെ വളരെ കൂളായി മുന്നിൽ പോകുന്നുണ്ട്. എൻ്റെ അനിയത്തി രണ്ടാമതും, ഞാൻ പണ്ടേ ലാസ്റ്റാണ്. ലേറ്റായി വന്നാലും ഞാൻ ലേറ്റസ്റ്റായി വരും.
മെഴുതിരി കത്തിച്ച് പ്രാർത്ഥിക്കാൻ പോവാണ്.
ഞങ്ങളുടെ നടപ്പ് കണ്ട് വഴി പോയ ചേട്ടന്മാര് ഞങ്ങൾക്ക് കമ്പ് തന്നു ഗൈസ്. അത് വലിയ ഉപകാരമായിട്ടാ.
സംശയമാണ്, എന്റെ ബോഡി ഭയങ്കരമായിട്ട് വീക്കാണ്. എനിക്ക് തോന്നി ഞാൻ വീട്ടിൽ മാത്രമേ ഇരുന്നിട്ട് എക്സാം ഒക്കെ പഠിച്ച് വെയിലുള്ളാണ്ട് ഡീഹൈഡ്രേറ്റ്. ഗൈസ്, ഞങ്ങൾ ഒന്നാം സ്ഥലം പോലെ എത്തിയില്ല. പക്ഷെ ഞാൻ ഭയങ്കരമായിട്ട് ഡീഹൈഡ്രേറ്റഡ് ആയി. എനിക്ക് ക്ഷീണം, എനിക്കറിയില്ല മല കയറാൻ എനിക്ക് പറ്റുമോന്ന്. ആസ്കോ, നിന്റെ അവസ്ഥ എന്താ?
എനിക്കൊന്നും പറയാൻ വയ്യ, അത്രയും ടയേർഡാ.
നല്ല ചൂടുണ്ട്, നല്ല ദാഹമുണ്ട്, എന്നാലും മല കയറും. നിങ്ങളിങ്ങനെ ഇരുന്നു കേട്ടാ, ആൾക്കാര് വരെ കേറാ. അവിടെ 10-16 വയസ്സായി നീ ഇരിക്കുന്ന ഇരിപ്പു.
ആഗ്രഹമില്ലാഞ്ഞിട്ടല്ലല്ലോ, പറ്റുന്നില്ല, ഡീഹൈഡ്രേറ്റഡ് ആയിട്ട്.
Generation 90s kid versus 70s kid.
വാവ്, നമ്മ മനുഷ്യന്മാരെ, അയ്യോ അതടയ്ക്കാണ്ട് പോയി. നന്മയുള്ള കേരളം. നമ്മളെല്ലാ ആഗ്രഹങ്ങളും പ്രാർത്ഥിച്ച് ദൈവത്തോട് പ്രാർത്ഥിച്ച് നമ്മൾ മല മുന്നേറാണ്. ഒന്നാമത്തെ എത്തിയിട്ടുള്ളൂ. ഇനി 13 ഇങ്ങനത്തെ സ്ഥലങ്ങൾ നമ്മൾ എത്താനുണ്ട്. ഭഗവാൻ നമ്മളെ കാക്കട്ടെ. അടുത്ത പ്രാവശ്യം മല കയറാൻ വന്നപ്പോ എനിക്ക് ഇത്രയ്ക്ക് ടയേർഡ്നെസ് ഫീൽ ചെയ്തില്ല. എനിക്കറിയില്ല, ഒന്നെങ്കിൽ എന്റെ ബോഡി വീക്കായി, അല്ലെങ്കിൽ ഭയങ്കരമായിട്ടുള്ള ചൂട് കാരണം എന്നറിയാം, ഭയങ്കര ദാഹവും ക്ഷീണമൊക്കെയാണ്. ഇപ്പൊ ഞങ്ങള് ഏഴാമത്തെ എത്തിയിട്ടുണ്ടെങ്കിൽ പകുതിയും കൂടി ഉള്ളു. ഇത് കംപ്ലീറ്റ് ആയിട്ട് തന്നെ ഞങ്ങൾ പോവുള്ളൂ. ഗായ്സ്, അങ്ങനെ ഞങ്ങൾ വളരെ കഷ്ടപ്പെട്ട് ഞങ്ങൾ മല ചവിട്ടി കയറി വന്നിരിക്കുകയാണ്. കുറേ യാതനകളൊക്കെ ഞങ്ങൾ അനുഭവിച്ചിട്ട് വന്ന നല്ല ചൂടുണ്ടായിരുന്നു, നല്ല തലകറക്കം വന്നു. ഇവിടെ വന്ന് കയറിയപ്പോൾ ഇപ്പോൾ ഭയങ്കര ആശ്വാസമുണ്ട്. വന്നത് ഞങ്ങളിപ്പോൾ 2 കുപ്പി ഫ്രൂട്ടി അകത്താക്കിയിട്ടുണ്ട്. അപ്പോഴാണ് ഒരു ആശ്വാസമായത്.
ശരിക്കും വെള്ളം കുടിച്ചപ്പോഴാണ് സംസാരിക്കാൻ തന്നെ പറ്റിയത്. എന്തായാലും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഇനി ബാക്കി വിശേഷങ്ങൾ താഴെ എത്തിയിട്ട് കാറിലെത്തിയിട്ട് പറയാം.
ഞങ്ങൾ ഈ കടയിൽ നിന്നാണ് ജ്യൂസ് വാങ്ങിയത്. ഇവരാണ് ഞങ്ങളുടെ ദാഹം തീർത്ത് തന്നവർ. ആ മോനാണ് ഞങ്ങൾക്ക് ജ്യൂസ് തന്നത്. Thank you മോനു. സ്കൂപ്പ് ഉണ്ടായിരുന്നു 50 രൂപയ്ക്ക് ലാഭ. നല്ല ഐസ്ക്രീം അല്ലേ? ഐസ്ക്രീം കഴിച്ചപ്പോൾ മരുഭൂമിയിൽ വെള്ളം വീണൊരു സുഖം.
സത്യം പടക്കമൊക്കെ പൊട്ടി. കണ്ടോ നിങ്ങൾ, ഇത്രയും വലിയ കുരിശെടുത്തിട്ട് ഇവിടുത്തെ ആൾക്കാർ വന്നിട്ടുണ്ട്. എനിക്കിവിടെ സ്വന്തമായിട്ട് നടക്കാനുള്ള ആവതില്ല. അപ്പൊ എങ്ങനെയായിരിക്കും ആൾക്കാരൊക്കെ ഇവിടെ വന്ന് ഇതാക്കിയെന്ന് എനിക്ക് പറയാൻ വാക്കുകൾ പോലുമില്ല. ഞാൻ ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ്.
ഹായ് ഗായ്സ്, ഞങ്ങൾ മുകളിലൊക്കെ പോയി അവിടെയൊക്കെ ഒന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം അടിക്ക് ഇറങ്ങി. ഇവിടെ ഒന്നാം സ്ഥാനം കഴിഞ്ഞ് വെയിറ്റിംഗ് ആണ്. കുറച്ചൊന്ന് കൂൾ ഡൗൺ ആയിട്ട് എന്തെങ്കിലും കഴിച്ചിട്ട് ഇനി വീട്ടിൽ പോകണം.
അപ്പോൾ നമുക്ക് അസ്കു ഫസ്റ്റ് ടൈമാണ് മല കയറുന്നത്. അവളുടെ ഫസ്റ്റത്തെ എക്സ്പീരിയൻസ് നമുക്കൊന്ന് അറിഞ്ഞാലോ?
ആക്ച്വലി ഭയങ്കര പാടായിരുന്നു, കാരണം ഞാൻ അങ്ങനെ നടക്കണ ഒരാളൊന്നല്ല.
നല്ല മടിച്ചിയാണ്.
പക്ഷെ എങ്ങനെയൊക്കെയോ എത്തി. Thank to God.
ഇനി ഞാൻ സെക്കൻഡ് ടൈമാണ്. ഫസ്റ്റ് ടൈം എനിക്ക് ഭയങ്കര വലിയ പ്രശ്നം ഉണ്ടായിരുന്നില്ല. സെക്കൻഡ് ടൈം എന്തുകൊണ്ടാണെന്ന് അറിഞ്ഞില്ല, എനിക്ക് നല്ല ക്ഷീണമായി, ഞാൻ ഡീഹൈഡ്രേറ്റഡ് ആയി, ഞാൻ മലയുടെ മേലെത്തില്ല എന്ന് വരെ വിചാരിച്ചൊരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. നല്ലോണം തലകറങ്ങി. ബട്ട് ഞാൻ ദൈവത്തെ വിളിച്ച് കയറിയോണ്ടാന്ന് തോന്നുന്നു ഞാൻ എങ്ങനെയോ എത്തി അവിടെ. അതിനെനിക്ക് ദൈവത്തോട് ഒരുപാട് നന്ദിയുണ്ട്. ഇനി പിന്റേനോട് ചോദിക്കാം, അവള് ചെറുപ്പം മുതൽ കയറിയതാണെന്നാണ് പറഞ്ഞത്. പിന്റെയുടെ എക്സ്പീരിയൻസ് ജസ്റ്റ് ഒന്ന് രണ്ട് വാക്കി ഞങ്ങളോടൊന്ന് ഷെയർ ചെയ്യോ?
2 വയസ്സ് തൊട്ട് മല കയറാൻ തുടങ്ങിയ ഫ്രണ്ട് ചേച്ചിയുടെ എക്സ്പീരിയൻസ്.
2 വയസ്സ് മുതൽ കയറിയെന്നാണ് പറയണത്.
ഞാൻ എന്താ പറയാ, നല്ല ചൂടായിരുന്നു ഇപ്രാവശ്യം കയറാൻ, നല്ല ബുദ്ധിമുട്ടായിരുന്നു, കേറി ഇറങ്ങി.
അത്രമാത്രം. അപ്പൊ ഇനി നമുക്ക് അടിയിലിറങ്ങിയിട്ട് കുറച്ചു നേരം റെസ്റ്റ് എടുത്തിട്ട് ബാക്കി വിശേഷം കാണാം. ഇനിയുണ്ടൊരു ലോഡ് കഴിഞ്ഞില്ല മല ചവിട്ടല്.
ഇനി എത്ര മിനിറ്റ് ഉണ്ട്? നീ അരമണിക്കൂർ നടക്കാണ്ട. നമ്മൾ വീട്ടിലെത്തി. പുറത്തുനിന്ന് ഫുഡൊന്നും കഴിച്ചിട്ടുണ്ടായില്ല. സോ വീട്ടിൽ ഫുഡ് കഴിക്കുകയാണ് കുളിച്ചതിന് ശേഷം. സോ കഴിച്ചിട്ട് വരാം ഗൈസ്.
നമ്മൾ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു. അങ്ങനെ ഞങ്ങൾ പുറത്ത് പോയിരുന്ന് സംസാരിച്ചു കഴിഞ്ഞപ്പം ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് എന്തെങ്കിലും തണുപ്പുള്ളത് കഴിക്കാൻ തോന്നി. അപ്പൊ പിന്നെ അപ്പൊ
ഭയങ്കര ചൂട്. ഫ്രണ്ട് ചേച്ചിനോട് വന്ന് നമ്മൾ ഐസ്ക്രീം വാങ്ങി ഇപ്പൊ ഐസ്ക്രീം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. സോ നമ്മൾ ഇന്നത്തെ ബ്ലോഗ് എൻഡ് ചെയ്യാണ്. ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോളൂ. ടാറ്റാ.